ഗായ്സ്, നമ്മളെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ടിന് ഇതാ കണ്ടോ?
കണ്ടോ, ഇവിടെ മേലെ ഒരു പഴുത്തതുമുണ്ട്. ഗായ്സ്, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പൂ. അത് ഇതിപ്പോൾ വിരിഞ്ഞതാണ്, കണ്ടോ? കുറച്ചും കൂടി രണ്ടെണ്ണം കൂടി ഉണ്ട് അവിടെ വിരിഞ്ഞിട്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫ്രൂട്ട് ഇങ്ങനെ പച്ച കളറായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രൂട്ടില്ലേ നല്ല ചോന്ന് റെഡി ആവും നമുക്ക് മുറിക്കാൻ വേണ്ടി. കണ്ടോ, കണ്ടോ?
നമ്മുടെ ഇതാ ഇവിടെ മൊട്ടുമുണ്ട്, കുറേ മൊട്ടുമുണ്ട്, നല്ല പച്ചയായതുണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ല ചോന്നതുമുണ്ട്, കണ്ടോ? എത്തൂല. ഗായ്സ്, നമ്മുടെ ഡ്രാഗൺ ഇതാ നല്ല പഴുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പറിച്ചിട്ട് നല്ല മുറിച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഗായ്സ്, കണ്ടോ ഗായ്സ്, ഇതാ നമുക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അതാ ഒന്നും കൂടി അവിടെയുണ്ട്. നമുക്ക് അടുത്തത് അത് പറിക്കാം. ഇനി ഇവിടെ വെക്കാം. ഗായ്സ്, മഴ പെയ്തിട്ട് നോക്കിയാൽ കുളം നിറഞ്ഞിട്ടുണ്ട്. ഇത്രയും നല്ല ഉണ്ടാവില്ല. ഇത് നോക്കി, ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്, കണ്ടോ? ഇവിടെയൊക്കെ ഫുള്ള് നിറഞ്ഞിട്ടാണുള്ളത് മഴ പെയ്തോണ്ട്. അങ്ങനെ നമുക്ക് ഡ്രാഗൺ കിട്ടിയിട്ടുണ്ട്. അടുത്ത ഫോട്ടോ എടുക്കാനോ വന്നിട്ടുണ്ട്. ഓ ഗായ്സ്, കണ്ടോ? അടുത്ത ഇതിനെ കൊണ്ട് ഈ പൂവൊക്കെ ഇനി ശരിയായി നല്ല ഇത് പൂവ് ഇതേപോലെ ആയിട്ടാകുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എടുക്കുന്നതായിരിക്കും. കുറേ പൂവുകളുണ്ട്, അത് പഴുത്തിട്ടാകുമ്പോൾ നമ്മൾ അടുത്ത വീഡിയോ എടുക്കുന്നതായിരിക്കും. കണ്ടോ?
Dragon fruit perfect. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇതിനെ പകുതിയാക്കണം. നല്ല ഈസി ആയിട്ട് പകുതിയാവും. ഇതിനെ പകുതിയാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ ഇതിനെ പകുതിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല സ്ലോലി കട്ടി കൊടുക്കാണ്ട് ഇവിടുന്ന് ഇങ്ങനെ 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 ആക്കി കൊടുക്കണം. അപ്പുറത്തെ സൈഡ് വരെ നല്ല സ്ലോലി. നമ്മൾ ഇവിടെ പിടിക്കുക, ഈ തോലിൽ പിടിച്ചിട്ട് അങ്ങോട്ട് വലിച്ചെടുക്കുക. കണ്ടോ ഗായ്സ്, കണ്ടോ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മുറിച്ച് കളയുക. കണ്ടോ, നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറുങ്ങനെ ഒന്ന് തൊട്ടാൽ മതി, അപ്പാട് മുറിഞ്ഞു വരും. അത്രക്കും സോഫ്റ്റാണ് ഗായ്സ്. ഇതിന് ടേസ്റ്റ് ഞാൻ പറയേണ്ട ആവശ്യം, ഞാനിട്ട എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇത് പൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. നല്ല മധുരവും നല്ല ടേസ്റ്റാണ് ഗായ്സ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നതുകൊണ്ട് ഇതിനൊരു പ്രത്യേകത മധുരമാണ്. നമ്മുടെ പീടികന്നൊക്കെ വാങ്ങിക്കുന്നത് ഇത്ര മധുരം ഉണ്ടാവില്ല, ഇത് നല്ല മധുരമാണ്. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് ഒരു മധുരം ഉണ്ടാവില്ല.